നമുക്ക് പാലക്കാടേക്കൊന്ന് പോകാം. ഇക്ബാൽ അറക്കൽ അവിടെ നിന്ന് ചേരുന്നുണ്ട്. സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ സുൽത്താൻപേട്ടിൽ നിന്നാണ് ഇപ്പോൾ നമുക്കൊപ്പം ഇക്ബാൽ അറക്കൽ ചേരുന്നത്. ഇക്ബാൽ, അവിടെ മോക്ക് പോളിംഗ് എല്ലാം വിജയകരമായി പൂർത്തീകരിച്ചിട്ടില്ലേ?
തീർച്ചയായും ഇവിടെ സുൽത്താൻപേട്ട സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ എന്ന് പറയുന്നത് palakkad മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിനാലാം വാർഡായിട്ടുള്ള കുന്നത്തൂർ മേട് നോർത്ത് വാർഡ് വരുന്ന ആ വാർഡിലെ രണ്ട് പോളിംഗ് ബൂത്തുകൾ വരുന്ന സ്കൂളാണ്. ഏതായാലും ഈ രണ്ട് ബൂത്തുകളിലും ഇപ്പോൾ ഇതിനോടകം തന്നെ മോക്ക് പോളിംഗ് വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഏഴ് മണിയോടുകൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെയുള്ള രണ്ട് ബൂത്തുകളിലും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുന്നത്തൂർ മേട് നോർത്ത് വാർഡ് എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ തന്നെ ഏറെ ചർച്ചാ വിഷയം ആയിട്ടുള്ള ഒരു വാർഡാണ്. കാരണം ഏറ്റവും കൂടുതൽ congress നേതാക്കൾ ഈ ഒരു വാർഡിന് വേണ്ടിയായിരുന്നു വലിയ രീതിയിൽ പിടിവാശി ഉണ്ടായിരുന്നത്. ഏഴോളം congress നേതാക്കളാണ് ഈ ഒരു വാർഡിൽ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തുണ്ടായിരുന്നത്. പിന്നീട് അത് ഒരു പേരിലേക്ക് എത്തുന്നു. യൂത്ത് congress നേതാവായിട്ടുള്ള ഒരു വ്യക്തിക്ക് ആ വാർഡിൽ UDF സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നു. അതിനുശേഷം പിന്നീട് congress ഇന്റെ ജില്ലാ നേതാക്കൾ തന്നെ റിബലായി അല്ലെങ്കിൽ വിമതരായി എത്തുന്ന ഒരു സാഹചര്യം കൂടി ഈ വാർഡിൽ ഉണ്ടായിരുന്നു. ഏതായാലും വലിയ രീതിയിൽ congress ഇനകത്ത് വലിയ രീതിയിൽ പോരാട്ടം നടന്നതിന് ശേഷമാണ് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഉണ്ടാവുന്നത്. ഏതായാലും ആ സ്ഥാനാർത്ഥി പിന്നീട് ഒരു പോരാട്ടത്തിൽ ഇറങ്ങുന്നു. ഏതായാലും കണ്ടു തന്നെ അറിയണം ഈ കുന്നത്തൂർ മേട് നോർത്തിൽ ആര് ജയിക്കും എന്നുള്ളത്. ഏതായാലും congress ഇന് ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയുണ്ട്, ഒരു വിമത സ്ഥാനാർത്ഥിയുണ്ട്, പിന്നെ അതിനപ്പുറം തന്നെ സി പി എമ്മിനും BJP ക്കും എല്ലാം സ്ഥാനാർത്ഥിയുണ്ട്. ഇപ്പോൾ ഇതാ കുന്നത്തൂർ മേട് നോർത്ത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഏറെ ചർച്ചയാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കുന്നത്തൂർ മേട് നോർത്തിലെ ഇവിടെയുള്ള ഈ രണ്ടാം നമ്പർ ബൂത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ആകാംക്ഷയോടുകൂടി എല്ലാവരും നോക്കുന്നത്. കാരണം മുൻകൂർ ജാമ്യം ലഭിച്ച രാഹുൽ വോട്ടെടുക്കാൻ എത്തുകയാണെങ്കിൽ ഈ പതിമൂന്ന് പതിനാല് ദിവസം ഒളിവിലായിരുന്ന രാഹുൽ എത്തുന്നത് വലിയ രീതിയിൽ palakkad ചർച്ചയാവും. മാത്രമല്ല അത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് കൂടി ഇടയാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ രാഹുലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ palakkad അരങ്ങേറിയിരുന്നു.
കണ്ടുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷ പ്രത്യേകമായി അവിടെ ഒരുക്കിയിട്ടില്ലേ?
തീർച്ചയായും ഇവിടെ പോലീസ് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം രാഹുൽ ഒരു പക്ഷേ palakkad ഈ കുന്നത്തൂർ മേടിലെ ഈ രണ്ടാം നമ്പർ ബൂത്ത് ഈ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ രണ്ടാം നമ്പർ ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ കൂടി കാരണമാകും. ഡിവൈഎഫ്ഐയും BJP യും എല്ലാം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തും എന്നുള്ളത് ഒരുപക്ഷെ നടത്താനുള്ള സാധ്യത കൂടിയുണ്ട്. ഏതായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷയും ഈ സ്കൂൾ പരിസരത്ത് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പോൾ മോക്ക് പോളിംഗ് എല്ലാം പൂർത്തീകരിച്ച് ഇനി വോട്ടർമാരെ കാത്ത് ഈ ബൂത്ത് കാത്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ രാഹുൽ വരുമോ എന്നൊരു ഒരു കാത്തിരിപ്പ് കൂടി ഇവിടെ ഉണ്ട്.